Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ. രേവതി പടിയിറങ്ങി മറിഞ്ഞപ്പോൾ ശ്യാമള നേരെ അർച്ചനയുടെ മുറിയിലേക്ക് ചെന്നു. മേശയിൽ മുഖം വെച്ചിരിക്കുകയാണ് അർച്ചന. കാൽപ്പെരുമാറ്റം കേട്ട് അവൾ തലയുയർത്തി. ശ്യാമളയെ കണ്ട് അവൾ വേഗം എഴുന്നേറ്റു. വന്ന് എന്തെങ്കിലും കഴിക്ക്, വാക്കുകൾ മാർദ്ദവപ്പെടുത്തി ശ്യാമള പറഞ്ഞു. മുഖത്ത് നോക്കാനാവാതെ അർച്ചന തലയനക്കി. അമ്പിളിയുടെ അച്ഛൻ വിളിച്ചിരുന്നു. ഒരു വാടക വീട് തരായിട്ടുണ്ടത്രേ. നാളെ ഇവിടുന്ന് പോകാനാ തീരുമാനം. അവൾ കേട്ടുനിന്നു. നീ പറഞ്ഞതൊക്കെ സത്യമാണോ? ആ പയ്യനുമായി നിനക്ക് ബന്ധമൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞത് സത്യ കുഞ്ഞമ്മേ. സുധി ഒരു സുഹൃത്താണെന്നതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. സുധിയുടെ അച്ഛന്റെ പരിചയത്തിലാരോ ഞങ്ങളെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുക. താണസ്വരത്തിൽ അവൾ പറഞ്ഞു. എന്റെ രണ്ടു മക്കളേക്കാൾ വിശ്വാസം എനിക്ക് നിന്നെയായിരുന്നു. അതാ നീ തകർത്തു കളഞ്ഞത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരു ചെറുപ്പക്കാരൻ്റെ ഒപ്പം പോയതും ഹോട്ടൽ മുറിയിൽ രാവും പകലും അവന്റെ കൂടെ കഴിഞ്ഞതും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. നീ ചെയ്തത് വലിയ തെറ്റു മാത്രമല്ല, എന്നോടുള്ള ചതിയുമാണ്. അർച്ചനയുടെ മനം വെന്തുരുകി. കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. ഇനിയൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. എന്റെ മക്കളുടെ ജീവിതം നീ കുരുതി കൊടുക്കരുത്. അവനെ ഇനി വിളിക്കാനേ പാടില്ല. ഇനി ഞാനൊരു തെറ്റും ചെയ്യില്ല കുഞ്ഞമ്മേ. അവൾ വിങ്ങിക്കരഞ്ഞു. ശ്യാമള സാരിത്തലപ്പ് പിടിച്ച് കണ്ണു തുടച്ചു. വല്ലതും കഴിച്ചിട്ട് നിന്റേതായിട്ടുള്ളതൊക്കെ അടുക്കി കെട്ടിവെക്ക്. മിക്കവാറും രാവിലെ തന്നെ ഈ വീടൊഴിയും. ശ്യാമള മുറിവിട്ടു. അർച്ചന ചുവരോട് ചേർന്ന് നിന്ന് നിശബ്ദം കരഞ്ഞു. എത്രയും വേഗം ഈ നാട് ഉപേക്ഷിച്ചു പോകുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. തന്നിൽ ആധിപത്യമുറപ്പിച്ച സ്വാതന്ത്ര്യവുമായി സുധി കാത്തിരിക്കുകയാണ്. സുധിയെ വിശ്വസിക്കാനാവില്ല. തന്നെക്കുറിച്ച് വിവരമില്ലാതായാൽ അന്വേഷിച്ചു വരാനും മടിക്കില്ല. സുധി ഒന്നും അറിയാതെയാണ് അവന്റെ അച്ഛന്റെ നീക്കമെന്ന് ചിറ്റപ്പൻ പറഞ്ഞു കഴിഞ്ഞു. കണ്ണുകൾ തുടച്ചിട്ട് അർച്ചന ബാഗെടുത്തു മേശയിൽ വെച്ചു. മേശയ്ക്കുള്ളിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ ഫയലെടുത്ത് ബാഗിൽ വെച്ചു. പിന്നെ എടുത്തത് അപ്പച്ചനും അമ്മയും താനും അനിയത്തിയും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയായിരുന്നു. അതിലേക്ക് നോക്കി അവൾ വിതുമ്പി. എന്നെ തനിച്ചാക്കി പോയല്ലോ. ആ ഉരുൾപൊട്ടൽ രാത്രിയിൽ സംഭവിച്ചുകൂടായിരുന്നോ? എന്തിന് എന്നെ മാത്രം ബാക്കി വെച്ചു? ഒച്ചയടക്കി അവൾ കരഞ്ഞു. അപ്പച്ചന്റെ മുഖത്ത് നോക്കിയപ്പോൾ അവൾ സർവ്വനിയന്ത്രണവും വിട്ട് പൊട്ടിക്കരഞ്ഞു. സുധീഷ് ആകെ അസ്വസ്ഥനായിരുന്നു. രാവിലെ മുതൽ അർച്ചനയുടെ നമ്പറിലേക്ക് അവൻ വിളിക്കുന്നുണ്ടായിരുന്നു. സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു എന്ന മറുപടിയാണ് അപ്പോഴൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അവൾ വീട്ടിലെത്തിയ ശേഷം ഒരു വിവരവും അറിയാനായിട്ടില്ല. അവളുടെ വീട്ടിൽ സംശയം തോന്നിയോ എന്ന ഭയമായിരുന്നു അവനെ അലട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൾ തന്നിൽ നിന്ന് അകന്നു നിൽക്കാനേ ശ്രമിക്കൂ. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഹോട്ടലിൽ വന്ന് അന്വേഷിച്ചെന്ന് കേട്ടപ്പോൾ അച്ഛൻ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന ഭയത്തോടെയാണ് വീട്ടിൽ ചെന്ന് കയറിയത്.
അന്ന് അത്താഴ സമയത്ത് അങ്ങനെയൊരു സംശയവും അച്ഛനിൽ നിന്നുണ്ടായതേയില്ല. അല്ലെങ്കിൽ തന്നെ അർച്ചനയെക്കുറിച്ച് ഒരു വിവരവും അച്ഛന് ലഭിക്കാനും പോകുന്നില്ല. പേടിക്കേണ്ടത് അർച്ചനയെ തന്നെയാണ്. 3 മണി കഴിഞ്ഞയുടൻ സുധീഷ് നേരെ കോട്ടയത്തിന് വിട്ടു. അർച്ചന ജോലി ചെയ്യുന്ന കമ്പ്യൂട്ടർ സെന്ററായിരുന്നു ലക്ഷ്യം. അവിടെ എത്തുമ്പോൾ അർച്ചന ജോലി കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് ഉറപ്പുണ്ടായിരുന്നു. സ്റ്റെയർ കേസ് കയറി അവൻ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഗ്ലാസ് ഡോർ തുറന്ന് അകത്തേക്ക് നോക്കി. 4-5 ആൺകുട്ടികൾ കമ്പ്യൂട്ടറുകളുടെ മുന്നിലുണ്ട്. അവർക്കെന്തോ പറഞ്ഞു കൊടുക്കുകയാണ് ജെയിൻ. കമ്പ്യൂട്ടർ സെന്ററിന്റെ നടത്തിപ്പുകാരനാണെങ്കിലും അയാൾക്ക് സർക്കാർ ജോലി കൂടിയുണ്ട്. ജെയിൻ. സുധീഷ് അകത്ത് കയറി. ഹാ, ഇതാര്? ചിരിയോടെ ജെയിൻ അടുത്തു വന്നു. അർച്ചനയ്ക്ക് എന്നതാ പറ്റിയേ? 2 ദിവസമായി വരുന്നില്ല. ഒന്ന് ഫോൺ ചെയ്ത് പറയാനുള്ള മര്യാദ പോലും ആ പെങ്കൊച്ച് കാണിച്ചില്ല. അസുഖമോ മറ്റോ ആണോ? സുധീഷ് ഹതാശനായി. അർച്ചന അവിടെയും വന്നിട്ടില്ല. അവളെ വിളിച്ചിട്ട് കിട്ടാതെയാ ഇവിടെ വരാറുണ്ടോന്ന് അന്വേഷിച്ച് ഞാൻ വന്നത്. ഒരു ബാങ്ക് ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് 1000 രൂപ അഡ്വാൻസ് വാങ്ങിയാ പോയത്. മൊബൈൽ വിളിച്ചിട്ട് ഒരു മറുപടിയുമില്ല. നാളെ കൂടി അവൾ വരാതിരുന്നാൽ ഇവിടത്തെ കാര്യം അവതാളത്തിലാവും. ലീവെടുത്ത് ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റുമോ? ഞാനൊന്ന് അന്വേഷിക്കാം ജെയിൻ. സുധീഷ് ഡോർ തുറന്നു. അന്വേഷിച്ചാ പോരാ, നാളെ 9 മണിക്ക് വരാനും പറയണം. എന്നെ ചുറ്റിക്കല്ലേ? താൻ പറഞ്ഞിട്ടാ അവൾക്ക് ഞാനിവിടെ പണി കൊടുത്തത്. അയാൾ ഉത്കണ്ഠ കാണിച്ചു. സുധീഷ് പുറത്തു വന്ന് കാറിൽ കയറി. അർച്ചനയ്ക്കെന്തോ വലിയ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് സുധീഷ് ഭയപ്പെട്ടു. എന്തൊക്കെയുണ്ടെങ്കിലും അവൾ ജോലിക്ക് വരാതിരിക്കില്ല. അസുഖമാണെങ്കിൽ ജെയിനെ വിളിച്ച് വിവരം പറയുമായിരുന്നു. ജോലിക്ക് വരാതിരിക്കണമെങ്കിൽ തക്കതായ കാരണമുണ്ടാവും. അവന്റെ മുഴുവൻ സമാധാനവും നഷ്ടപ്പെട്ടു. അവളുടെ വീട് ഏത് ഭാഗത്താണെന്നറിയാം. ചെന്ന് അന്വേഷിക്കാതിരിക്കുന്നതെങ്ങനെ? താൻ ചെല്ലുന്നത് അവൾ ഒട്ടും ഇഷ്ടപ്പെടില്ലെന്ന് ഉറപ്പാണ്. ബന്ധം വഷളാവാനേ അതുപകരിക്കൂ. പക്ഷേ പോകാതിരിക്കുന്നതെങ്ങനെ? സുധീഷ് കാർ മുന്നോട്ടെടുത്തു. കമ്പ്യൂട്ടർ സെന്ററിൽ നിന്നുള്ള ആളാണെന്ന് വീട്ടുകാരോട് കളവ് പറയാമെന്ന് അവൻ ഉറച്ചു. കോടിമതയിൽ നിന്ന് ഇടത്തേക്കുള്ള ചെറിയ റോഡ് തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ ഒരു കാൽനടക്കാരനെ എതിരെ കണ്ടു. സുധീഷ് വണ്ടി നിർത്തി ഗ്ലാസ് താഴ്ത്തി. ഇവിടെ ഒരു ലോറി ഡ്രൈവർ രാജപ്പൻ താമസിക്കുന്ന വീടേതാ? തല പുറത്തേക്ക് നീട്ടി സുധീഷ് അയാളോട് ചോദിച്ചു. അയാൾ മുന്നിലേക്ക് വിരൽ ചൂണ്ടി. വളവ് തിരിയുമ്പോ ഒരു ലോറി കിടപ്പുണ്ട്, അതാ വീട്. സുധീഷ് വണ്ടി പതുക്കെ മുന്നോട്ടെടുത്തു. ലോറിയുണ്ടെങ്കിൽ അവിടെ രാജപ്പനും ഉണ്ടാവും. വളവ് തിരിഞ്ഞപ്പോൾ നാഷണൽ പെർമിറ്റുള്ള ലോറിയും അതിനു മുകളിലായി ചെറിയ വീടും കാണാനായി. വീണ്ടും കടുത്ത സമ്മർദ്ദത്തിലായി സുധീഷ്. അർച്ചന തന്നോട് ക്ഷമിക്കില്ലെന്ന് ഉറപ്പാണ്. പക്ഷേ വിവരമറിയിക്കാതെ എങ്ങനെ മടങ്ങും?
അവൾ തന്റേതായി കഴിഞ്ഞ പെണ്ണാണ്. എല്ലാ അർത്ഥത്തിലും തന്റെ പെണ്ണ്. ലോറിക്ക് പിന്നിൽ സുധീഷ് കാർ നിർത്തി. രണ്ടും കൽപ്പിച്ച് അവൻ വീട്ടിലേക്കുള്ള പടവുകൾ കയറി. പഴയ തുണികളും വേസ്റ്റ് പേപ്പറും മുറ്റത്തിന്റെ ഒരു കോണിലിട്ട് കത്തിക്കുകയാണ് ശ്യാമള. അകത്തുനിന്ന് ഒരു കുന്ന് പഴകിയ കടലാസുമായി ഇറങ്ങി വന്ന അമ്പിളിയാണ് ആദ്യമായി സുധീഷിനെ കണ്ടത്. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ കയറി വരുന്നു. അവൾക്ക് ആളെ മനസ്സിലായില്ല. അമ്മേ, ആരോ വരുന്നുണ്ട്. ശ്യാമള അപരിചിതനായ ചെറുപ്പക്കാരനെ കണ്ടു. സുധീഷ് മുറ്റത്തേക്ക് നടന്നു വന്നു. ഇത് അർച്ചനയുടെ വീടല്ലേ? ശ്യാമളയുടെ മനസ്സൊന്നിളകി. ആരാ? എന്റെ പേര് സുധീഷ്. ഇടുത്തിയാണ് ശ്യാമളയുടെ മനസ്സിൽ വീണത്. ഞാൻ അർച്ചന വർക്ക് ചെയ്യുന്ന കമ്പ്യൂട്ടർ സെന്ററിൽ നിന്നാണ്. 2 ദിവസമായി അർച്ചനയെ കാണുന്നില്ല, അന്വേഷിച്ചു വന്നതാ. വിശ്വസനീയമായ വിധത്തിൽ സുധീഷ് പറഞ്ഞു. പേര് മാറ്റി പറയാതിരുന്നത് നാളെ ഒരു കാലത്ത് അവരെ വീണ്ടും കാണേണ്ടതാണല്ലോ എന്നോർത്താണ്. ശ്യാമളയുടെ ശ്വാസം പോയി. അമ്പിളി പതുക്കെ അകത്തേക്ക് വലിഞ്ഞു. അവൾ ചെല്ലുമ്പോൾ പിന്നാമ്പുറത്ത് അരകല്ലിട്ട സ്ലാബിൽ ചാരി പുറത്തേക്ക് കണ്ണയച്ചു നിൽക്കുന്ന അർച്ചനയെ കണ്ടു. അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന് തോന്നി. ചേച്ചി. ഓടിച്ചെന്ന് അമ്പിളി അർച്ചനയെ പിടിച്ചു. അവളുടെ മുഖത്തലയടിക്കുന്ന ഭയം കണ്ട് അർച്ചന പകച്ചു. പുറത്ത് സുധീഷ് സാറ്. അർച്ചന കിടുങ്ങിപ്പോയി. സുധിയോ? വിശ്വസിക്കാൻ അവൾക്ക് തോന്നിയില്ല. സുധി ഒരിക്കലും അവിടേക്ക് വരില്ലെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. അതേന്ന് അമ്മയുടെ പേര് പറഞ്ഞു. ചേച്ചിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതെ വന്നപ്പോഴായി ഇങ്ങോട്ട് വന്നത്. അർച്ചന ഉയിരോടെ കത്തിയമർന്നു. കൊടുങ്കാറ്റുപോലെ ശ്യാമള അവിടേക്ക് വന്നു. ഏതാടി അവൻ? നിന്റെ പേരും പറഞ്ഞ് പുറത്തു വന്ന് നിൽക്കുന്നവൻ ആരാന്ന്? ആദ്യമായിട്ടായിരുന്നു ശ്യാമളയിൽ അങ്ങനെയൊരു മുഖം അർച്ചന കാണുന്നത്. പറയടി ഒരുമിട്ടോളെ, സുധീഷെന്ന് അവൻ പറഞ്ഞത്. അർച്ചന മുഖം കുനിച്ചു. അവന്റെ കൂടെയല്ലേടി നീ പോയത്? ശ്യാമള അവളുടെ ചുമലിൽ പിടിച്ചുലച്ചു. അർച്ചന കരച്ചിലടക്കി മെല്ലെ തലയാട്ടി. മഹാപാപി, നീ അവനെ വിളിച്ചു വരുത്തിയതാണല്ലേടി? ശ്യാമള സങ്കടവും കലിയും പൂണ്ട് അർച്ചനയുടെ ഇരു കവിളിലും അടിച്ചു. അമ്പിളി ഇടയിൽ വീണു. അമ്മ എന്തു ഭ്രാന്താ കാട്ടുന്നത്? പുറത്തൊരാൾ നിൽപ്പുണ്ട്. നീ അവന്റെ കൂടെ പോവില്ലേടി? നീ അതിന് തുനിഞ്ഞാൽ എന്റെ ശവത്തിൽ ചവിട്ടിയേ പോകൂ. അച്ചു ചേച്ചി വിളിച്ചു വരുത്തിയിട്ടൊന്നുമല്ല ആ മനുഷ്യൻ വന്നിരിക്കുന്നത്. അമ്പിളി ബലം പ്രയോഗിച്ച് ശ്യാമളയെ പിടിച്ചു മാറ്റി. എല്ലാം ഗണിച്ചു നോക്കിയിട്ടാണോടി ഈ ദിവസം അവൻ വന്നിരിക്കുന്നത്? നീ വിളിച്ചു വരുത്തിയത് തന്നെയാ. അർച്ചനെ. വരാന്തയിൽ നിന്ന് സുധീഷിന്റെ കനത്ത സ്വരം വന്നു. ദേ അവൻ വിളിക്കുന്നു. ശ്യാമളയ്ക്ക് ഭ്രാന്തെടുത്തു. അർച്ചന ക്ഷണം മിഴി രണ്ടും തുടച്ചു. കുഞ്ഞമ്മ ഭയക്കുന്നതൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ വിട്ട് ഞാൻ എങ്ങും പോവില്ല. അവൾ പുറത്തേക്ക് നടന്നു. എടി ദ്രോഹി, കുലമുടിച്ചവളെ, അവിടെ നിൽക്കാൻ. അർച്ചനയുടെ കയ്യിൽ ശ്യാമള പിടിച്ചെങ്കിലും തട്ടിമാറ്റി അവൾ പുറത്തേക്ക് പോയി.
തൂണിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു സുധീഷ്. അവനെല്ലാം കേട്ടെന്ന് മുഖത്ത് നിന്ന് വ്യക്തമായി. അർച്ചന അടിമുടി വിറച്ചു. അവളുടെ വെളുത്ത സുന്ദരമായ കവിളുകളിൽ അടിയുടെ പാടുകണ്ട് സുധീഷ് ഞെട്ടിപ്പോയി. അവനത് സഹിക്കാനായില്ല. സുധിക്കെന്താ വേണ്ടത്? അത് പറഞ്ഞിട്ട് ഇവിടുന്ന് വേഗം പോകാൻ നോക്ക്, മൂർച്ചയോടെ അവൾ പറഞ്ഞു. ശ്യാമള അവിടേക്ക് അലച്ചുകൊണ്ടുവന്നു. നിന്നെ തല്ലിയതാരാടി? നിന്റെ മേലെ കൈവയ്ക്കാൻ ആർക്കാ ധൈര്യമുണ്ടായത്? സുധീഷിന്റെ കണ്ണിൽ നിന്ന് കനൽ ചിതറി. അത് ചോദിക്കാൻ നിന്റെ ആരാ ഇവൾ? ശ്യാമള പൊട്ടിത്തെറിച്ചു. ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ്. അർച്ചനയുടെ മനസ്സ് പൊള്ളി. സ്നേഹിക്കുന്ന പെണ്ണു പോലും. പാവപ്പെട്ട വീട്ടിലെ പെമ്പിള്ളേരെ പ്രേമം നടിച്ച് വല വീശി പിടിച്ച് ചതിച്ച് കടന്നു കളയുകയല്ലേ നിന്റെയൊക്കെ വിനോദം. വലിയവന്റെ മോനായതുകൊണ്ട് പാവങ്ങൾ സഹിക്കുകയേ നിവർത്തിയുള്ളൂ. നീ ഇവളെയും കൊണ്ട് പോയതൊക്കെ ഞങ്ങൾ അറിഞ്ഞു. താൻ ഭയന്നത് തന്നെ സംഭവിച്ചു കഴിഞ്ഞെന്ന് സുധീഷ് നടുക്കത്തോടെ ഓർത്തു. കെട്ടുപ്രായം തികഞ്ഞ രണ്ട് പെമ്പിള്ളേരുള്ള വീടായത്. അവരുടെ അച്ഛൻ പുറത്തു പോയിരിക്കുക. ആ മനുഷ്യനിപ്പോൾ കയറി വന്നാൽ എല്ലാത്തിനെയും വെട്ടിയെരിയും. അതിനു മുമ്പ് ഇറങ്ങിപ്പോ. അതൊരു അപേക്ഷ കൂടിയായിരുന്നു. നിങ്ങൾ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. അർച്ചനയെ ഞാൻ വിവാഹം ചെയ്യും. എനിക്കൊരു വിവാഹ ജീവിതമുണ്ടെങ്കിൽ അത് അർച്ചനയുമായിട്ടായിരിക്കും. ഒരു പിടി ചാരമായി ഭൂമിയിലേക്ക് ഊർന്നു വീഴാൻ അർച്ചന പ്രാർത്ഥിച്ചു. ഒരു പെണ്ണിനെ സംരക്ഷിക്കാനുള്ള കെൽപ്പ് എനിക്കുണ്ട്. പിന്നെന്തിന് നിങ്ങൾ എതിര് പറയണം? നീ ഇവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോകാനല്ലേ വന്നത്? ഇവൾ വിളിച്ചിട്ടാ നീ വന്നതെന്നും എനിക്കറിയാം. ഞങ്ങളെ മരണത്തിന് കൊടുത്തിട്ട് നീ ഇവളെയും കൊണ്ട് പോകില്ല. അവർ എന്തിനെയോ ഭയപ്പെടുന്നതായി സുധീഷിന് തോന്നി. നിങ്ങൾ ആരെയാ ഭയപ്പെടുന്നത്? നിന്റെ വീട്ടുകാരെ. ഇവൾ നിന്റെ ഒപ്പം ഇറങ്ങി വന്നാൽ നിന്റെ ആളുകൾ ഞങ്ങളെ ബാക്കി വച്ചേക്കില്ല. ഇവിടെ നിന്ന് പോ. പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്ക്. നിങ്ങളൊക്കെ വലിയ ആളുകളാ. ഞാനും അർച്ചനയും തമ്മിലുള്ള ബന്ധം എന്റെ വീട്ടുകാർ അറിഞ്ഞെന്നാണോ നിങ്ങൾ പറയുന്നത്? ശ്യാമള ദുർബലയായി. ഞങ്ങളോട് അല്പം കനിവുണ്ടായി ഇവിടെന്നും പോയി താ കുഞ്ഞേ, പാവങ്ങൾ ജീവിച്ചോട്ടെ, ശ്യാമള യാചിച്ചു. പ്രശ്നം അത്യന്തം സങ്കീർണമാണെന്ന് സുധീഷിന് മനസ്സിലായി. അർച്ചനയെ അച്ഛൻ കണ്ടെത്തിക്കഴിഞ്ഞു. ഭീഷണി ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തം. എല്ലാം അറിഞ്ഞിട്ടും അച്ഛനും അമ്മയും മൗനം പാലിക്കുന്നത് മറ്റെന്തോ മനസ്സിൽ കണ്ടിട്ടാവും. സുധീഷ് അർച്ചനയുടെ അടുത്തേക്ക് ചെന്നു. 2 ദിവസമായി നിന്നെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്ന് പറഞ്ഞ് കമ്പ്യൂട്ടർ സെന്ററിൽ നിന്ന് ജെയിൻ പലതവണ വിളിച്ചിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. അല്ലാതെ നിന്നെ വിഷമപ്പെടുത്താൻ വന്നതല്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴാ പ്രശ്നങ്ങളുടെ ഗൗരവം എനിക്ക് മനസ്സിലായത്. നമുക്കെതിരെ എന്തൊക്കെയോ കരുനീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇനിയും കാത്തിരുന്നാൽ നമ്മൾ വിഡ്ഢികളായി പോകും. നിന്റേതായിട്ടുള്ളതെല്ലാം എടുത്ത് എന്റെ കൂടെ വാ. ശരീരം രണ്ടായി പിളർന്നു മാറുന്നതുപോലെ അർച്ചനയ്ക്ക് തോന്നി. അമ്പിളി അർച്ചനയുടെ ചുമലിൽ കൈവച്ചു.
ചെല്ലി ചേച്ചി. എടി, ശ്യാമളയുടെ അടി അമ്പിളിയുടെ മുഖത്ത് വീണു. ഒന്നിച്ച് ചാവാൻ തന്നെയാണോടി നീ ഒരുങ്ങിയിരിക്കുന്നത്? ശ്യാമള അലറി. അമ്മയൊന്നും മിണ്ടാതിരിക്ക്, ഇവിടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കോടതി നിയമവും സുധീഷ് സാറിന്റെ അച്ഛന് മാത്രമുള്ളതല്ല. ചേച്ചി ഇറങ്ങിച്ചെല്ല്. ഒരു കാലത്തും സുധീഷ് സാറ് ചേച്ചിയെ കൈവിടില്ല. ചേച്ചിക്ക് രക്ഷപ്പെടാൻ കിട്ടിയ അവസരമായത്. കേറിപ്പോടി കുലദ്രോഹി. അടി കൊടുത്ത് ശ്യാമള അമ്പിളിയെ അകത്തേക്ക് തള്ളിയെറിഞ്ഞു. പിന്നെ അർച്ചനയുടെ നേരെ പാഞ്ഞെടുത്തു. നീ ഇവന്റെ കൂടെ പോകുമോടി? നീ ഇവിടെ നിന്നിറങ്ങിയാൽ മണ്ണെണ്ണയൊഴിച്ച് ഞാൻ തീ കൊളുത്തും. പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിരിക്കും. അർച്ചന സുധീഷിനെ നോക്കി. സുധി എന്തിനായാലും ഇവിടേക്ക് വരാനേ പാടില്ലായിരുന്നു. എല്ലാം ഞാൻ സുധിയോട് പറഞ്ഞിട്ടുള്ളതല്ലേ. എന്നെ മനസ്സിലാക്കാൻ സുധിക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചു. ആ വിശ്വാസം സുധി തെറ്റിച്ചു. അവളുടെ മിഴികളിൽ നിന്ന് നീർക്കണങ്ങൾ അടർന്നു വീണു. അർച്ചനെ, ഹൃദയം തകർന്ന് അവൻ വിളിച്ചു. എന്നോട് സുധിക്കുള്ള സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ഇപ്പോ തിരിച്ചു പോ. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുക്കട്ടെ. എന്നിട്ട് സുധി വന്ന് വിളിക്ക്, ഞാൻ കൂടെ വരാം. നിമിഷങ്ങളോളം അവൻ അവളെ നോക്കി നിർനിമേഷനായി നിന്നു. ഞാനിത് വിശ്വസിക്കട്ടെ? പ്രതീക്ഷയോടെ അവൻ ചോദിച്ചു. മനസ്സ് നുറുങ്ങുമ്പോഴും അവൾ പറഞ്ഞു, വിശ്വസിക്കാം. സുധീഷ് ശ്യാമളയെ നോക്കി. അച്ഛൻ എന്തെങ്കിലും ഭീഷണി ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് കേട്ട് നിങ്ങൾ ഭയന്നു പോകരുതെന്ന് ഒരപേക്ഷയെ എനിക്ക് നിങ്ങളോടുള്ളൂ. ആ അച്ഛന്റെ മകനാ ഞാൻ. അർച്ചനയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുമ്പോൾ നിങ്ങളും എൻ്റെ ബന്ധുക്കളാവുകയാണ്. നിങ്ങളുടെ രണ്ട് പെൺമക്കളും എന്റെയും അനിയത്തിമാരാണ്. ആ തിരിച്ചറിവ് കുഞ്ഞമ്മയ്ക്ക് ഉണ്ടാവണം. ഞാൻ ഇറങ്ങുന്നു. ശ്യാമളയുടെ മനസ്സിൽ ആ വാക്കുകൾ സ്പർശിച്ചു. അവൻ അർച്ചനയുടെ നേരെ തിരിഞ്ഞു. എന്നെ തോൽപ്പിച്ച് കളയല്ലേ അച്ചു. ഒരു വിലാപം അവളുടെ ഉള്ളിൽ ചിറകടിച്ചെങ്കിലും അവളത് കണ്ടത്തിലൊതുക്കി. സുധീഷ് ഇറങ്ങി നടന്നു. ചേച്ചി കാണിച്ചത് മണ്ടത്തരമായി പോയി. അമ്പിളി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അടുത്തേക്ക് വന്നു. മഴവെയിൽ പോലൊരു തിളക്കം അർച്ചനയുടെ മുഖത്തുണ്ടായി. അമ്പിളിയെ ചേർത്തണച്ച് അവൾ കവിളുകൾ തുടച്ചുകൊടുത്തു. അതെങ്ങനെ വിഡിതമാവും മോളെ? കൂടെയുള്ളവർക്ക് സന്തോഷവും സമാധാനവും നൽകി നമ്മൾ ജീവിക്കുമ്പോഴല്ലേ അതൊരു സന്തുഷ്ട ജീവിതമാകൂ. നിങ്ങൾ നൊന്തു നീറുമ്പോൾ ഞാൻ എങ്ങനെ ജീവിച്ചിട്ടെന്താ? എനിക്ക് നിങ്ങളുടെ സമാധാനം മാത്രം മതി. അർച്ചനയെ മുറുകെ പുണർന്ന് നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് അമ്പിളി കരഞ്ഞു. അവളെ സ്വാധീനിപ്പിച്ച് അർച്ചന മാറ്റി നിർത്തി. ഞാൻ വിളിച്ചിട്ടല്ല സുധി വന്നതെന്ന് കുഞ്ഞമ്മയ്ക്കിപ്പോ മനസ്സിലായല്ലോ. നിങ്ങളെ വിട്ട് ഞാൻ ഒരിടത്തേക്കും പോവില്ല. സുധിയുമായുള്ള ബന്ധം ഇന്നിവിടെ അവസാനിച്ചു.
ശ്യാമളയുടെ കണ്ണുകൾ നിറഞ്ഞു. സുധിയെ ഒഴിവാക്കാൻ മറ്റൊരു വഴിയുമില്ലാതെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കുഞ്ഞമ്മ പോകാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്ക്. മൂക്കുപിഴിഞ്ഞിട്ട് ശ്യാമള അകത്തേക്ക് പോയി. നെഞ്ചിനുള്ളിലെ ഭാരം താങ്ങാനാവാതെ വന്നപ്പോൾ അവൾ മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ അവൾ ഇരുന്നു. അവസാനമായിട്ട് സുധിയെ ഒന്ന് കാണാൻ കഴിഞ്ഞതിൽ അർച്ചനയ്ക്ക് ആശ്വാസം തോന്നി. അവന്റെ വാക്കുകൾ കാതിൽ പ്രതിധ്വനിച്ചു. എന്നെ തോൽപ്പിച്ചു കളയല്ലേ അച്ചു. ജീവിതത്തിൽ അവസാനമായി സുധി തന്നോട് പറഞ്ഞ വാക്കുകൾ. നീ തോൽക്കില്ല സുധി, തോൽവികൾ എന്റേതു മാത്രമാണ്. അവൾ കിടക്കയിലേക്ക് ചാഞ്ഞ് തലയിണയിൽ മുഖം അമർത്തിവെച്ച് നിശബ്ദം കരഞ്ഞു. വാതിൽക്കൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി അമ്പിളി നിൽപ്പുണ്ടായിരുന്നു. 4:30-യോടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ രേവതി എത്തി. ചുരിദാറിന്റെ ഷോൾ പിടിച്ച് തല മറച്ച് അവൾ അകത്തു കടന്നു. തിടുക്കത്തിൽ ബാഗിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് അവൾ ATM കൗണ്ടറിനടുത്തേക്ക് നീങ്ങി. ചുറ്റുമൊന്ന് നോക്കിയപ്പോൾ പരിചിത മുഖങ്ങളൊന്നുമില്ല. ദിനേശന്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ റിങ് ചെയ്യാൻ തുടങ്ങി. മറുവശത്ത് നിന്ന് ദിനേശന്റെ സ്വരം വന്നു. ഹലോ ദിനേശ, ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. നീ എവിടെയാ? ഞാൻ വന്നുകൊണ്ടിരിക്കുക. ഒരു 5 മിനിറ്റ്. നാഗമ്പടം കഴിഞ്ഞു. ട്രെയിൻ വരാറായി. നീ എത്തിയിട്ടുണ്ടെന്നാ ഞാൻ കരുതിയത്. ഞാൻ 2 ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് പോകാം. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാ ട്രെയിൻ എത്തുന്നത്. ശരി. കോൾ കട്ട് ചെയ്തിട്ട് അവൾ ടിക്കറ്റ് കൗണ്ടറിനടുത്തേക്ക് ഓടി. ടിക്കറ്റ് എടുത്തിട്ടും ദിനേശൻ എത്തിയില്ല. അവന്റെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് അവൾ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നു. എൻഗേജ്ഡ് ടോണാണ് കേട്ടത്. പ്ലാറ്റ്ഫോമിലിറങ്ങി അവൾ അക്ഷമയായി കാത്തുനിന്നു. തിരക്കിട്ട് വരുന്നവരുടെ കൂട്ടത്തിൽ ദിനേശന്റെ മുഖം തിരഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവിടെ നല്ല തിരക്കായി. ഫോണിൽ വീണ്ടും ട്രൈ ചെയ്തെങ്കിലും ദിനേശിനെ കിട്ടിയില്ല. രേവതിയുടെ ഉടൽ കത്തിയെരിയാൻ തുടങ്ങി. സമയം കഴിഞ്ഞിട്ടും ട്രെയിൻ എത്തിച്ചേരാത്തതായിരുന്നു അല്പം ആശ്വാസമായത്. പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ ഉടൻ എത്തിച്ചേരുമെന്ന അറിയിപ്പ് കേട്ടുകൊണ്ടിരുന്നു. വരുന്ന വഴിക്ക് അവനെന്തെങ്കിലും അപകടം പറ്റിയോ എന്ന ഭയമായി അവൾക്ക്. പെട്ടെന്ന് യാത്രക്കാർക്കിടയിൽ ഒരു ചലനമുണ്ടായി. ദൂരെ നിന്ന് ട്രെയിൻ വരുന്നത് കൂടി കണ്ടപ്പോൾ രേവതിക്ക് തല പെരുത്തു. ട്രെയിൻ ഇരമ്പിയാർത്ത് അവൾക്ക് മുമ്പിലൂടെ പാഞ്ഞുപോയി. സാവധാനം നിന്നു. ബാഗുമായി രേവതി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. വളരെ പെട്ടെന്ന് ആളുകൾ ട്രെയിനിൽ തള്ളിക്കയറി. ഏതാനും നിമിഷം കൊണ്ട് പ്ലാറ്റ്ഫോം ഒഴിഞ്ഞു. എന്തു വേണ്ടു എന്നറിയാതെ രേവതി നിന്നു. വീണ്ടും വിളിച്ചപ്പോഴും ഒരു പ്രതികരണവും ഉണ്ടായില്ല. അവളുടെ പ്രതീക്ഷകളെ തകർത്തെറിഞ്ഞുകൊണ്ട് ട്രെയിനിൽ നിന്ന് ഹോൺ മുഴങ്ങി. വണ്ടി പതുക്കെ ചലിച്ചു തുടങ്ങി. അവൾ ചുറ്റും പരതി. അവൻ ഓടി വരുന്നുണ്ടോ? വേഗതയാർജിച്ച് ട്രെയിൻ പാഞ്ഞുപോയി. അവസാനത്തെ ബോഗിയും കടന്നുപോയി. പാളങ്ങൾ മാത്രം അവശേഷിച്ചു. രേവതി തളർച്ചയോടെ കസേരയിലിരുന്നു. ദിനേശൻ ഒരിക്കലും ചതിക്കില്ലെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. അവനെന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു. അവൾക്ക് കരച്ചിൽ വന്നു. അടുത്ത വണ്ടി 5:30-നുള്ള ചെന്നൈ മെയിലാണ്. അവൾ വീണ്ടും അവന്റെ നമ്പറിലേക്ക് വിളിച്ചു. റിങ് ചെയ്യാൻ തുടങ്ങിയതും രേവതിയുടെ ഉള്ളു തുടിച്ചു. റിങ് ചെയ്ത് തീരാറായപ്പോൾ ദിനേശന്റെ ശബ്ദമെത്തി. ഹലോ, ആരാ? ദിനേശ, ഇത് ഞാനാ രേവതി. നീ എവിടാ? ഏത് രേവതി? അവളൊന്ന് ഞെട്ടി. ഓ നീയോ? നീ ഇപ്പോഴും റെയിൽവേ സ്റ്റേഷനിലാണോ? ആ വണ്ടി മിസ്സായി. ഇനി 5:30-ക്ക് അടുത്ത വണ്ടി. ആ വണ്ടി നീ എന്താ മിസ്സാക്കി കളഞ്ഞത്? ഇറങ്ങി പുറപ്പെട്ടതല്ലേ നീ? പോകാമായിരുന്നില്ലേ? അവന്റെ പരിഹാസം കേട്ടു രേവതിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. നിനക്കൊരു പണി തന്നതാണടി ഞാൻ. നീ എന്നെ ചതിക്കുകയായിരുന്നോ? നീ എന്താടി എന്നെക്കുറിച്ച് ധരിച്ചു വെച്ചത്? നിന്റെ തന്ത ലോറി വാങ്ങാൻ നുള്ളിയും പെറുക്കിയും ഉണ്ടാക്കിയ 5 ലക്ഷം രൂപയും മോഷ്ടിച്ചു കൊണ്ടുവന്നാൽ ഞാൻ നിന്റെ കൂടെ ഒളിച്ചോടാൻ വരുമെന്നോ? അവളുടെ പാദത്തിൽ നിന്നൊരു വിറ കയറി. നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത് എന്റെ ചെലവിൽ കൂടെ പൊറപ്പിക്കാനാ. നീ ചെയ്തത് എന്താണെന്ന് നിനക്ക് വല്ല ബോധവും ഉണ്ടോടി? തന്തയും തള്ളയും കൂടപ്പുറപ്പും ഒരാപത്തിൽപ്പെട്ടപ്പോ വീട്ടിലുള്ള മുതലും എടുത്ത് കാമുകന്റെ ഒപ്പം കടന്നു കളയാൻ പ്ലാനിട്ടവളല്ലേടി കോപ്പേ നീ. നിന്നെ ഞാനെങ്ങനെ വിശ്വസിച്ച് കൂടെ കൂട്ടും? നാളെ നീ എന്നേക്കാൾ കേമനെന്ന് തോന്നിയ മറ്റൊരുത്തനെ കണ്ടാൽ എനിക്ക് വിഷം തരാനും മടിക്കില്ലടി. പത്രത്തിലും ടിവിയിലും വരുന്നത് അങ്ങനത്തെ വാർത്തകളല്ലേടി. നിന്നെ പോലുള്ള അവളുമാര് കാമുകനെ കിട്ടുമ്പോ സ്വന്തം കുഞ്ഞിനെയും കെട്ടിയോനെയും വകവരുത്തും. കൂരമ്പുകൾ പോലെ അവന്റെ വാക്കുകൾ അവളുടെ കാതിൽ വീണു. രേവതി അടിമുടി വിറച്ചു. അവളുടെ അഭിമാനം ഉണർന്നു. നിനക്ക് നട്ടെല്ലില്ലെന്ന് പറയടാ. എന്റെ നട്ടെല്ല് അവിടെ തന്നെ ഉള്ളതുകൊണ്ടാണടി നിന്റെ ഒപ്പം തുള്ളാൻ എന്നെ കിട്ടാതിരുന്നത്. നീ നാടും വീടും വിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ ഏത് കോണിൽ പോയി താമസിച്ചാലും ദിനേശൻ അവിടെ വന്ന് നിന്റെ കഴുത്തിൽ താലി കെട്ടുമായിരുന്നു. നീ എന്റെ പ്രതീക്ഷകളെ തെറ്റിച്ചു. ഇനി മേലിൽ നീ എന്റെ ഫോണിലേക്ക് വിളിച്ചു പോകരുത്. പോടാ പട്ടി, നീ മാത്രമല്ലടാ ഇവിടെ ആണായിട്ടുള്ളത്. അവൾ കോൾ കട്ട് ചെയ്തു. കടന്നുപോയ ആരൊക്കെയോ അവളെ തിരിഞ്ഞു നോക്കി. അത് അവഗണിച്ച് അവൾ ഫ്ലൈ ഓവറിൽ കയറി. റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ വന്ന് ആദ്യം കിട്ടിയ ഓട്ടോയിൽ അവൾ കയറി. ദേഹത്ത് നിന്ന് തീയാളുന്നതുപോലെ അവൾക്ക് തോന്നി. അവന്റെ ഓരോ വാക്കും അവളുടെ ക്രോധം വർദ്ധിപ്പിച്ചു. അവൻ മനഃപൂർവ്വം തന്നെ അവഹേളിക്കുകയായിരുന്നു. രേവതി വീടിനു മുന്നിൽ വന്നിറങ്ങി. ഓട്ടോ ചാർജ് കൊടുത്തിട്ട് അവൾ പടവുകൾ കയറി മുറ്റത്തെത്തിയപ്പോൾ അകത്തുനിന്ന് രാജപ്പന്റെ അട്ടഹാസവും തെറിവിളിയും കാതിൽ പതിച്ചു. കള്ള ഡാഷ് മക്കളെ, ഇവിടെ ഇരുന്ന എന്റെ 5 ലക്ഷം രൂപ എടുത്തത് ആരാണെന്ന് പറഞ്ഞില്ലെങ്കിൽ എല്ലാത്തിനെയും കൊന്നു കുഴിച്ചു മൂടും ഞാൻ. ശ്യാമളയുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ച് രാജപ്പൻ രാക്ഷസനെ പോലെ പുറത്തു വന്നു. രേവതി കിടുകിടെ വിറച്ചു. ബാഗിൽ അവൾ അമർത്തിപ്പിടിച്ചു. അവളെ കണ്ടതും രാജപ്പൻ പിടിവിട്ടു. കണ്ണുകളിൽ കനലെരിഞ്ഞു.
രാജപ്പൻ രേവതിയുടെ കൈ പിടിച്ച് വരാന്തയിലേക്ക് തൂക്കിയെടുത്തു. പഞ്ഞിക്കെട്ട് പോലെ അവൾ ഉയർന്നുപോയി. ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടല്ലേടി ഞാൻ പോയത്? എന്നിട്ട് എന്റെ പിന്നാലെ നീയും ഇറങ്ങിയില്ലേടി? അയാൾ ആക്രോശിച്ചു. അതച്ഛാ, കഴിഞ്ഞ മാസത്തെ ശമ്പളം വാങ്ങാനാ ഞാൻ പോയത്. 4500 രൂപ വേണ്ടെന്ന് വെക്കുന്നത് എങ്ങനെ അച്ഛാ? ഒരു മാസം കഷ്ടപ്പെട്ടതല്ലേ. പിന്നെ വീട്ടിലിരുന്ന് തയ്ച്ച 2-3 ചുരിദാർ തിരിച്ചു കൊടുക്കാനും ഉണ്ടായിരുന്നു. നിന്റെ ഒരുത്തിയുടെ അശ്രദ്ധ കൊണ്ട് കാശ് മുഴുവനും പോയടി. ഞാനിനി എന്ത് ചെയ്യും ദൈവമേ? അയാൾ ഭ്രാന്തനെ പോലെ അട്ടഹസിച്ചു. രേവതി പെട്ടെന്ന് ചിരിച്ചു. അച്ഛൻ ഒന്നടങ്ങ്, നമ്മുടെ കാശ് എങ്ങും പോയിട്ടില്ല. അച്ഛന്റെ മോളാ ഞാൻ. ഞാനത്ര വിഡ്ഢിയൊന്നുമല്ല. കനൽക്കൂനയിൽ മഴ വീണതുപോലെ രാജപ്പൻ ഒന്ന് തണുത്തു. കാശ് നീ എടുത്തോ, ഞാനിപ്പോ വരാം. അവൾ വേഗം മുറിയിലേക്ക് പോയി. ക്ഷണത്തിൽ ബാഗിൽ നിന്ന് പണമെടുത്തു. പെട്ടെന്ന് പുറത്തു വരികയും ചെയ്തു. അവളുടെ കയ്യിലിരുന്ന കവർ കണ്ട് രാജപ്പന്റെ കണ്ണുകൾ തിളങ്ങി. ഇതാ അച്ഛന്റെ കാശ്. അയാൾ കവർ വാങ്ങി കൈയിട്ടെന്നു നോട്ടുകെട്ടുകൾ പുറത്തെടുത്തു. അത്രയും പണം കണ്ട് ശ്യാമളയും അമ്പിളിയും അമ്പരന്നു. അച്ഛൻ ശ്രദ്ധയില്ലാതെ ഒരിടത്ത് കൊണ്ടുവച്ചിട്ടല്ലേ പോയത്? ഞാൻ അതെടുത്ത് സുരക്ഷിതമായ ഒരിടത്ത് വെച്ചിട്ടാ പോയത്. മകളെ നോക്കി അയാൾ ചിരിച്ചു. അച്ഛന്റെ മോള് തന്നെയടി നീ. ഹോ, എന്റെ ജീവൻ അങ്ങ് പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അയാൾ കവർ പൊതിഞ്ഞെടുത്തു. എവിടുന്നാ ഇത്രയും പണം? ശ്യാമള ഉത്കണ്ഠയോടെ ചോദിച്ചു. നീ എന്നത്തിനാ അതൊക്കെ അറിയുന്നത്? അയാൾ ഭാര്യയോട് തട്ടിക്കയറി. പോയിട്ടെന്തായി അച്ഛാ? രേവതി വലിയ ജിജ്ഞാസയോടെ ആരാഞ്ഞു. ഒരു വാടക വീട് ശരിയായിട്ടുണ്ട് മോളെ. വെളുപ്പിന് നമുക്ക് തിരിക്കണം. എത്രയും വേഗം ആ നാട് വിട്ടു പോയാൽ മതിയെന്നായി രേവതിക്ക്. ഇനി ആ നട്ടല്ലില്ലാത്തവന്റെ മുഖം കാണാനേ പാടില്ല. ഓർക്കുംതോറും അരിശം ഇരച്ചു വന്നു. പണവുമായി രാജപ്പൻ അകത്തേക്ക് വലിഞ്ഞു. എവിടെന്നാടേ നിന്റെ അച്ഛൻ ഇത്രയും കാശ് കിട്ടിയത്? ശ്യാമള രേവതിയുടെ നേരെ തിരിഞ്ഞു. അച്ഛന്റെ മുതലാളി കൊടുത്തെന്നാ എന്നോട് പറഞ്ഞത്. രേവതിയും മുറിയിലേക്ക് വലിഞ്ഞു. രാത്രി അർച്ചനയ്ക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. തൊട്ടടുത്ത് കിടന്ന അമ്പിളിയും ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. വരാന്തയിൽ നിന്ന് ഇടയ്ക്കിടെ രാജപ്പന്റെ വരുത്തിയുള്ള ചുമ കേട്ടു. തനിക്ക് കാവൽ കിടക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. വെളുപ്പിന് 3 മണിയായപ്പോൾ വാതിലിൽ തട്ടിയുള്ള ശ്യാമളയുടെ വിളി കേട്ടു. അർച്ചന എഴുന്നേറ്റ് ചെന്ന് കതക് തുറന്നു. പുറത്ത് രാജപ്പന്റെയും ക്ലീനർ ഗണപതിയുടെയും സംസാരം കേട്ടു. രണ്ടുപേരും പല്ല് തേച്ച് പുറപ്പെടാൻ നോക്ക്. മുറിയിന്ന് കട്ടിലും മേശയും പുറത്തെടുക്കണം. ശ്യാമള തിടുക്കപ്പെട്ടു. അർച്ചനയും അമ്പിളിയും പല്ല് തേച്ചിട്ട് വന്നപ്പോൾ മുറിയിൽ കിടന്ന കട്ടിലും മേശയും പുറത്തേക്ക് പോയിരുന്നു. 5 മണിയോടെ വാടക വീട്ടിൽ നിന്ന് സാധനങ്ങളെല്ലാം ലോറിയിൽ കയറ്റിക്കഴിഞ്ഞിരുന്നു.
ശ്യാമളയും രേവതിയും അർച്ചനയും അമ്പിളിയും അരഭിത്തിയിൽ പുറപ്പെടാൻ തയ്യാറായിരുന്നു. രാജപ്പൻ ഒന്നുകൂടി വീടിനുള്ളിൽ കയറി നോക്കിയിട്ട് ഇറങ്ങി വന്നു. വീട് പൂട്ടി താക്കോലെടുത്തു. ഗണപതി, രാവിലെ താക്കോല് തോമാച്ചൻ മുതലാളിക്ക് കൊണ്ടു കൊടുക്കണം. വാടക കഴിച്ചുള്ള സെക്യൂരിറ്റി കാശ് വാങ്ങിവെച്ചു. രാജപ്പൻ വീടിന്റെ താക്കോൽ ഗണപതിയെ ഏൽപ്പിച്ചു. രാജപ്പൻ തോർത്ത് കുടഞ്ഞ് തോളിലിട്ടു. പണമടങ്ങിയ കറുത്ത ചെറിയ ബാഗ് കക്ഷത്തിൽ ഉറപ്പിച്ചു. എന്നാൽ ഇറങ്ങാം. ശ്യാമളയും രേവതിയും അർച്ചനയും അമ്പിളിയും ആയാസപ്പെട്ട് ലോറിയിൽ വലിഞ്ഞു കയറി. ക്യാബിന്റെ പിന്നിലെ സീറ്റിൽ നാലു പേരും ഇരുന്നു. രാജപ്പൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഡോർ അടച്ചു. അയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഹെഡ്ലൈറ്റുകൾ കണ്ണു തുറന്നു. ഇരമ്പിക്കൊണ്ട് ലോറി മുന്നോട്ട് നീങ്ങി. സീറ്റിലേക്ക് ചാരി അർച്ചന ഇമകൾ പൂട്ടി. എങ്ങോട്ടെന്നില്ലാതെ എവിടേക്കെന്നറിയാതെ താൻ പോവുകയാണ് സുധി. ഇനി നമ്മൾ ഈ ജന്മം കാണില്ല. വിട. അടുത്ത ഭാഗം നാളെ.